അതെ, ഓഫറാണ് കേട്ടോ. അതെന്താ സംഭവം എന്നറിയോ? ഇതുപോലെ പാക്ക് പൊട്ടിക്കാത്തതുകൊണ്ട് പിന്നെ നമുക്ക് സ്റ്റോക്ക് വൺ പീസ് ആയിട്ടുള്ളതൊക്കെ ഉണ്ട്, ഡാമേജ് ഉള്ള ഒന്നുമില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് പറയാനായിട്ടുള്ളത് ഇത് ഈ ഒരു അവസരം നിങ്ങൾ മുതലെടുത്തു. കാരണം അത്ര നല്ല കളക്ഷൻസ് ആണ് ഒരു ഹോൾസെയിൽ പ്രൈസ് പോലും ഇടാതെ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാണുന്ന എല്ലാവരും ഒരു ഹായ് ആയിട്ട് ഒരു മെസ്സേജ് അയക്കുക. കമൻറ്റ് ബോക്സിൽ ഒരു മെസ്സേജിൽ ഒരു ഹായ്. ഓക്കെ, അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മളൊന്ന് പരമാവധി സപ്പോർട്ട് ചെയ്യുക. ഇത്രയും നല്ല ഉപകാരങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ നോക്കാം. ഈ ഷർട്ട് വരുന്നത് നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. നമ്മുടെ low quality low class material അല്ല. ഇതിന്റെ സൈസ് മെഷർമെന്റ് ഒരു 35 ഇഞ്ച് ലെങ്ത്തും വരും. അതുപോലെ തന്നെ 2XL 3XL സൈസിലാണിത് അവൈലബിൾ ആവുന്നത്. കേട്ടോ, ഡിജിറ്റൽ പ്രിന്റ് ആയതുകൊണ്ട് കളർ ഇളകി പോലെ വളരെ സ്മൂത്താണ്, ഗ്ലോസി ആണ്. പിന്നെ ബട്ടൺസ് ആണ് അല്ലാതെ ഫീഡിങ് പർപ്പസിന് വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. 5 സ്ലീവ് പോലെ വരുന്നതാണ്. നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ബട്ട് ഇതൊരു ബനിയൻ സ്റ്റഫ് അല്ല കേട്ടോ. നിങ്ങൾക്ക് അറിയില്ലേ, ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയലൊക്കെ ഇതുപോലെ സ്ട്രെച്ചബിൾ ആയിട്ട് വരുന്നത് അതുപോലത്തെ ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ജസ്റ്റ് 555 വരുന്നുള്ളൂ. ഇതിന്റെ കോസ്റ്റ് പോലും ഇടാതെ തരുന്നത് കേട്ടോ. 555-ല് 2XL 3XL സൈസിൽ 35 ഇഞ്ച് ലെങ്ത്തിൽ ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വളരെ നല്ല അടിപൊളിയായിട്ടുള്ള ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഓക്കെ, അപ്പോൾ സെക്കൻഡ് ഷെയ്ഡ് പിസ്ത ഗ്രീൻ ആട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ എല്ലാ ഷർട്ടും ഇതുപോലെ തന്നെ ഇങ്ങനെ തന്നെ വരാം കേട്ടോ. ബ്ലൂവും ഗ്രീനും ഇങ്ങനെ തന്നെ വരിക. ഓക്കെ, അപ്പോൾ ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങളെല്ലാവരും ഒരു ഹൈ അയക്കണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ ഞാൻ എല്ലാത്തിൻ്റെയും ഫുൾ വ്യൂ കാണിച്ചു തരാം കേട്ടോ. ഇതെന്താ സംഭവം എന്നറിയോ? ഇത്രയും നല്ല മെറ്റീരിയൽ ആട്ടോ. കണ്ടോ, അതിലിങ്ങനെ ഒരു ത്രെഡ് ഇങ്ങനെ നിൽക്കുന്ന കണ്ടോ, സൂപ്പർ മെറ്റീരിയലാണ് കണ്ടോ. അപ്പോൾ ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് നല്ലൊരു ക്വാളിറ്റിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. കോട്ട് സെറ്റ് ആണ്, 3XL size ആണ്, ജസ്റ്റ് 2 പീസേ ഉള്ളൂ. ഓക്കെ, ഇത് മെറ്റീരിയലിൻ്റെ ആട്ടോ. ഇത് കണ്ടവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട് എടുത്തുകൊണ്ടായ പ്രൊഡക്റ്റുകളാണ് ഇതൊക്കെ. ജസ്റ്റ് 2 പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ടോ, 3XL സൈസിൽ നമുക്കൊരു 46 ഇഞ്ച് ലെങ്ത്തും കിട്ടും. പ്രൈസ് 895 ഉള്ളൂ. വെറും 895 രൂപയ്ക്കാണ് ഈ ഒരു ഓഫർ പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. 46 ഇഞ്ച് ലെങ്ത് ആണ്. 1295, 1200 റേഞ്ചിൽ നമ്മൾ സെയിൽ ചെയ്ത് തരുന്ന പ്രൊഡക്റ്റ് ആണ് നിങ്ങൾക്ക് വെറും. അതിലെ സെക്കൻഡ് ഷെയ്ഡ് ഒരു പീകോക്ക് ബ്ലൂ ആട്ടോ. പീകോക്ക് ബ്ലൂ ഗ്രീൻ അല്ലേ, ആ ഷെയ്ഡാണ് സെക്കൻഡ് വൺ വരുന്നത്. കണ്ടോ, അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള പാൻ്റ് കേട്ടോ. നല്ല ലെങ്ത്തും ഉണ്ട്, നല്ല പിടുത്തമുണ്ട്.
സുഖമായിട്ട് യൂസ് ചെയ്യാം. ഗ്രീനാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. CY material ആണ്, ഇമ്പോർട്ടഡ് ടൈപ്പ് മെറ്റീരിയൽ ആണ്. 46 ഇഞ്ച് ലെങ്ത്തിൽ XXL size, വെറും 895 രൂപ. ഓക്കെ, നമ്മുടെ കയ്യിൽ ഇവിടെ വർക്ക് വരുന്നില്ല, ആ സെയിം മെറ്റീരിയൽ ആട്ടോ. ഇത് എല്ലാവർക്കും ഇഷ്ടമായ മെറ്റീരിയലാണ്. നല്ല പ്ലാസോ ടൈപ്പ് പാൻറ്റും. അപ്പോൾ ലൈറ്റ് ടൈമാണ്, വളരെ ഫാസ്റ്റായിട്ട് ഇതൊക്കെ ഫാസ്റ്റായിട്ട് പോകും. അപ്പോൾ ഇൻഷാല്ലാ, അപ്പോൾ അതുപോലെ നിങ്ങൾ ഫാസ്റ്റായിട്ട് ബുക്ക് ചെയ്തോ. പിന്നെ 3-4 ദിവസം കഴിഞ്ഞിട്ട് ബുക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ട, കാണുമ്പോൾ തന്നെ ഓർഡർ ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോ KISWAH അടിക്കുമ്പോൾ തന്നെ ഇങ്ങനെ വരും ഫസ്റ്റ് ഫസ്റ്റ് ഫസ്റ്റ്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾ ഓഫർ വീഡിയോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ നോക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുക. ഒരാഴ്ച മുമ്പത്തെ വീഡിയോ ഒക്കെ നോക്കിയിട്ട് പോയി ഷോപ്പിലേക്ക് വരുമ്പോൾ അതല്ലെങ്കിൽ ഓർഡർ ചെയ്യാൻ നോക്കുമ്പോൾ അത് പോയിണ്ടാവും. കണ്ടോ, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇത് കണ്ടില്ലേ, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, ഡിജിറ്റൽ പ്രിന്റ്, കളറിലേക്ക് പോകില്ല. അപ്പോൾ ഇതും നിങ്ങൾക്ക് വെറുതെ തരുന്ന പോലത്തെ റേറ്റ് ആട്ടോ ഇതൊക്കെ. നമുക്കിതിലൊരു ബെനിഫിറ്റും ഇല്ല. ഓക്കെ, അപ്പോൾ ഇത് ബട്ടൺസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയൽ ആണ്. XL XXL സൈസിൽ 45 ലെങ്ത് ഉണ്ട്. 895 ആണ്. ടോട്ടൽ 3 ഷെയ്ഡ്സ് നിലവിൽ നമുക്ക് അവൈലബിൾ ഉണ്ട്. കണ്ടോ, ഇതിന്റെ പാൻറ് ഇതുപോലെ വരുന്നുണ്ട്. കളറുകൾ പോലെ ഡിജിറ്റൽ പ്രിന്റ് ആണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. 1200 റേഞ്ച് വരുന്ന പ്രൊഡക്റ്റ് ആണ്. ജസ്റ്റ് 895 വരുന്നുള്ളൂ. കണ്ടോ, ബട്ടൺസ് ആണ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് യൂസ് ചെയ്യാം. നെക്സ്റ്റ് വണ്ണ് നിങ്ങൾക്ക് ഇതേ ഈ ഒരു ഗ്രീൻ ആട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും ഈ ഒരു മെറ്റീരിയലിന്റെ ഗുണം അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ആ ഒരു റിയൽ ആയിട്ട് ഇത്രയും അടുത്ത് കാണിച്ചിരുന്ന മെറ്റീരിയലും കാണാം, അതിന്റെ പ്രിന്റും കാണാം. ഇത് ഗ്രീനാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഒരുപാട് കാണിക്കാനുണ്ട്. അപ്പോൾ ഓഫർ വീഡിയോ ഇടുമ്പോഴേ ഞാൻ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ ചെയ്യാറുള്ളത്, ഓഫർ വീഡിയോ ഒക്കെ ചിലപ്പോൾ നോക്കി പല ഷോപ്പുകളിലൊക്കെ പോകുമ്പോൾ ഞാൻ എനിക്കിഷ്ടമുള്ള കളർ നോക്കും, കിട്ടില്ലെങ്കിൽ അവിടെയുള്ള കളർ എടുക്കും. ബട്ട് ക്വാളിറ്റി മസ്റ്റ് ആയിരിക്കണം, അത് ഞാൻ നോക്കിയിട്ട് എടുക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ കിട്ടിയില്ല, പക്ഷേ പ്രൊഡക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുത്തോ, കാരണം നിങ്ങൾക്കതൊരു മുതൽക്കൂട്ടാവും. കേട്ടോ, എല്ലാ കളറും ബ്യൂട്ടിഫുൾ ആണ്. ഇത് നല്ല റേഞ്ച് കൂടിയ പ്രൊഡക്റ്റ് ആണ്. ഇതിന്റെ ഷ്രഗ് വരുന്നത് ഇമ്പോർട്ടഡ് ഷിഫോൺ ജോർജറ്റ് കാറ്റഗറിയിലാണ്. ഇത് നോക്കിയാൽ ഇതിൻ്റെ ഇതും വരുന്നുണ്ട്. ഇതൊരു ടൈപ്പ് ഓഫ് മെഹന്തി ഗ്രീൻ ആട്ടോ, ബ്ലാക്ക് അല്ലേ, ഒരു ടൈപ്പ് ഓഫ് മെഹന്തി ഗ്രീൻ അല്ലേ, അതാണ് ഇത് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന്റെ സ്ലീവിന്റെ ഇവിടെ വരെ നമുക്കിതിൽ ഇന്നർ അവൈലബിൾ ആണ് കണ്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേറെ ഡ്രസ്സുകൾക്കും നിങ്ങൾക്ക് ഈ ഷ്രഗ് യൂസ് ചെയ്യാം, സെപ്പറേറ്റ് ആയതുകൊണ്ടേ. ഓക്കെ, 55 ഇഞ്ച് ലെങ്ത് ഉണ്ട് ഇതിന്റെ ഷ്രഗ് വരുന്നത്. ഞാൻ ജസ്റ്റ് വേറെ ഇത് കാണിച്ചു തരാം. പിന്നെ നമുക്ക് ഇതിന്റെ സൈസ് ഒരു പാൻറ്റും കൂടി അവൈലബിൾ ആണ്. പാൻറ്റിൽ ലൈനിങ് ഉണ്ട്. ഒരു ബെൽറ്റ് പോലെ ബാക്കിലേക്കോ അല്ലെങ്കിൽ ഫ്രണ്ടിലേക്കോ ഇതിലിട്ടിട്ട് ലൂപ്പിന് ഫ്രണ്ടിലേക്ക് സെറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ പുറകിൽ സിബും അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ഒരു പ്രൊഡക്റ്റാണിത്. ജസ്റ്റ് 995 ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളവർ വളരെ ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തോ. ഒക്കെ ഒന്ന് രണ്ട് പീസൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ഷ്രഗ്, അതായത് ഈ ഒരു ഷ്രഗ് വരുന്നത് 55 ഇഞ്ച് ലെങ്ത് ആണ്. ഈ ഇന്നർ വരുന്നത് 28 ഇഞ്ച് ലെങ്ത് ആണ്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് 995 ഉള്ളൂ. നല്ല പ്യുവർ ക്വാളിറ്റി ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ കഴിയുന്നതും നിങ്ങൾ ഒഴിവാക്കാണ്ടിരിക്കുക കേട്ടോ. ഓക്കെ, അതാ അതിൻ്റെ ഒരു ക്വാളിറ്റി അത് നിലനിൽക്കും. അപ്പോൾ ഇതിലിങ്ങനെ ഒരു പാൻറ്റും കൂടി വരുമ്പോൾ നല്ല ക്വാളിറ്റിയും നല്ല ലുക്കും നല്ല റെയിമും ഒരു വെറൈറ്റി ലുക്കില്ലേ. ജസ്റ്റ് 995 ഉള്ളൂ. ഇതിൽ നമുക്ക് ടോട്ടലി 3 ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു ഒലിവ് ഗ്രീൻ ആണ് ഇത് വരുന്നത്. പിന്നെ വരുന്ന ഷെയ്ഡുകൾ കണ്ടില്ലേ, ഒരു പിങ്ക്, പിന്നെ ഒരു പീച്ച്. ടോട്ടലി നമുക്ക് 3 ഷെയ്ഡ്സ് ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. ടോട്ടലി 3 ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. നമ്മളെ സ്കേർട്ട് ഇതുപോലെ വരുന്നുണ്ട്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, ഷിഫോൺ കാറ്റഗറി ആണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് മറ്റുള്ള ഇതിലൊക്കെയൊക്കെ ഇത് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും കണ്ടോ. അപ്പൊ ഇത് ഇന്നത്തെ പ്രൈസ് വരുന്നത് ജസ്റ്റ് 895. LXL സൈസിൽ അവൈലബിൾ ആണ്. 23 ഇഞ്ച് ലെങ്തിന്റെ ഷർട്ട് വരുന്നുണ്ട്. സ്കേർട്ട് വരുന്നത് നോർമലി വരുന്ന ഒരു 40 ഇഞ്ച് ലെങ്ത് അല്ലേ, ആ ഒരു ഇഞ്ച് ലെങ്ത്തിൽ തന്നെ വരുന്നത്. പക്ഷെ പ്രൈസ് വരുന്നത് നോർമലി വരുന്ന പോലെ അല്ല കേട്ടോ, വെറും 895 ആണ്. 895 ഈ ഒരു പ്രൊഡക്റ്റ് ഇമ്പോസിബിൾ എന്ന് തന്നെ പറയാം. അപ്പോൾ 895 പ്രൈസിലാണ് ഈ ഒരു സ്കേർട്ട് വിത്ത് ടോപ്പ് കിട്ടുന്നത്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു സ്റ്റഫ് ആട്ടോ ഇത്. ഉണ്ടോ, നല്ല സൂപ്പർ ക്വാളിറ്റിയാണ്. എങ്ങനെ വലിച്ചാലും അതാ പൊസിഷനിൽ വന്ന് നിൽക്കും. അത്ര നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ്. ഇതൊരു പേർപ്പിൾ ലാവൻഡർ ഷെയ്ഡാണ് സെക്കൻഡ് വൺ വരുന്നത്. പിന്നെ ഫുള്ള് ഇലാസ്റ്റിക് ആണ്. ഓക്കെ, ഇത് നമുക്ക് ഓൾറെഡി ഇതിൽ ഇങ്ങനെ ഒരു സംഭവം ഇട്ട കാരണം വലിയാത്ത. ഓക്കെ, ഉണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ലൈനിങ്ങും കൂടി അവൈലബിൾ ആണ് കേട്ടോ. ഓൾറെഡി നമ്മളിതിവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. ഓക്കെ, എന്താണ് ലൂസ് ഇല്ല എന്നൊക്കെ ചോദിക്കുന്നവർക്ക് ഇതേ ലൂസ് ഉണ്ട്, ഇതുണ്ട്. Last shade peach colour. Total 3 shades. 45 ലെങ്ത്തിൽ നമുക്ക് സ്കേർട്ട്. ഓക്കെ, അടിപൊളി. Imported material, digital print, colour ഇളകി പോല. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പീച്ച് ഷെയ്ഡാട്ടോ. പീച്ച് ഷെയ്ഡാണ് വരുന്നത് കണ്ടോ. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. അപ്പൊ ഇതിന്റെ ഹോൾസെയിൽ പ്രൈസ് 1100-ന് മേലെ വരുന്നുണ്ട്. 1100-ന് മേലെ ഹോൾസെയിൽ പ്രൈസ് വരുന്നുണ്ട്. 2XL സൈസിൽ ഒരു 49 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇന്ന് നിങ്ങൾക്ക് തരുന്നത് ജസ്റ്റ് 895 കേട്ടോ. 895-ല് 2XL സൈസിൽ ഈ ലൈനിങ്ങോട് കൂടിയിട്ടുള്ള പ്രൊഡക്റ്റ്. പ്രൈസ് മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ, ചെറിയ പ്രൈസ് ഇങ്ങനെയൊക്കെ തരുന്ന. ഓക്കെ, അപ്പൊ ഇതിൽ നെക്സ്റ്റ് വൺ ഇതാണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് ഇത്. നല്ല ക്വാളിറ്റിയുള്ള ഡിജിറ്റൽ പ്രിന്റ് ആണ് കേട്ടോ. ഷോള് തലേ കിടക്കുന്ന നല്ല അടിപൊളി ഷോളാണ്. നല്ല സ്മൂത്താണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഇതാണ് വരുന്നത്. പാനൽ കട്ടാണ്. ജസ്റ്റ് 895 ആണ് വരുന്നത് കേട്ടോ. ഇവിടെ വരെ നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ ലൈനിങ് അവൈലബിൾ അല്ല, ബട്ട് ഇതിന്റെ പ്രൈസ് ഹോൾസെയിൽ പ്രൈസ് 1155 സംതിങ് അതിന്റെ മേലൊക്കെ വരുന്നുണ്ട്. ഇന്ന് നിങ്ങൾക്ക് കിട്ടുന്നത് ജസ്റ്റ് 895. 895-ന് 49 ഇഞ്ച് ലെങ്ത്തിൽ XXL size നിങ്ങൾക്ക് കിട്ടും. ജസ്റ്റ് 895 കേട്ടോ. എന്താ അപ്പോൾ ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്യുക, ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്യുക, ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്യുക.
ഷിഫോൺ കാറ്റഗറിയിൽ വരുന്ന പ്രോഡക്റ്റ് ആണിത്. രണ്ട് പ്രിന്റും രണ്ട് സൈസാണ് വരുന്നത്. നമുക്കിത് ലാർജ് സൈസിൽ ഒരു 55 ഇഞ്ച് ലെങ്ത് 795 ഉള്ളൂ കേട്ടോ. 795 ഉള്ളൂ. ഇതിന്റെ ഫ്രണ്ട് സൈഡ് നമുക്ക് ഇതുപോലെ ബട്ടൺസ് ആണ്, സ്മോക്ക് വർക്കാണ്, നോക്കിക്കോ. പിന്നെ ഇതിലേക്ക് ഷോൾ അവൈലബിൾ ആണ്. ഷോൾ എന്ന് പറയുന്നത് ഒരുപാട് വലിയ ഷോളല്ല, ബട്ട് ഒരു ടോപ്പ് വിത്ത് ഷോളിലേക്ക് എങ്ങനെ യൂസ് ചെയ്യാം അതുപോലത്തെ ഒരു സംഭവമാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഫുൾ ഡീറ്റെയിൽ വീണ്ടും പറയാം. ലാർജ് സൈസിൽ 55 ലെങ്ത്തിൽ ജസ്റ്റ് 795 വരുന്നുള്ളൂ. ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തോ. ഇത് വരുന്നതും ഇതുപോലെ തന്നെ സ്മോക്ക് വർക്കാണ്. 795 വരുന്നുള്ളൂ. XL XXL സൈസിൽ അവൈലബിൾ ആണ്. ഒരു 54 55 ലെങ്ത്തും കിട്ടും. ഇതുപോലത്തെ ഒരു പ്രോഡക്റ്റും കിട്ടും. അപ്പോൾ ഒരു നല്ല ഫ്രീ മൈൻഡും കിട്ടും, പോക്കറ്റ് കാലിയാവതും കിട്ടും. ഇത് നമ്മുടെ അളിയനും ആലിയ കെട്ടൊന്നല്ല കേട്ടോ, ഇത് വേറെ കെട്ടണം, വേറെ സംഭവമാണ്. പുറകിൽ വേറെ ഇതൊന്നുമില്ല. ഇതിന്റെ പ്രൈസ് നമുക്ക് ഹോൾസെയിൽ പ്രൈസ് ഒരു 1100 സംതിങ് വരുന്നതാണ്. ജസ്റ്റ് 895 ഉള്ളൂ ഇന്നത്തെ. ഇമ്പോർട്ടഡ് ഷിഫോൺ ആണ് മെറ്റീരിയൽ, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. XL XXL സൈസിൽ അവൈലബിൾ ആണ്. 54 ഇഞ്ച് ലെങ്ത്തിൽ ഇത്രയും നല്ല മനോഹരമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതൊരു വ്യക്തിക്ക് ഇഷ്ടപ്പെടുന്ന ചെറിയ ചെറിയ പൂക്കളാണ്. ആ ചെറിയ ചെറിയ പൂക്കൾ ഇത് അതിരസമായിട്ട് ചെയ്തിട്ടുണ്ട്. എന്ത് ഭംഗിയല്ല അതിന്റെ ക്ലോസ് റിവ്യൂ രസമായിട്ട് കിട്ടാ. അയ്യോ ഓക്കെ. അപ്പോൾ ഇതൊക്കെ ഒരു പാട്ടും പാടി ഇങ്ങനെ നടക്കുക ഉണ്ടോ. ഇത് നമുക്ക് രണ്ട് ഷെയ്ഡ് അവൈലബിൾ ആണ്. ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കേണ്ട ഒരു ആവശ്യമില്ല, കാരണം നമ്മൾ റെഗുലർ ആയിട്ട് കാണിക്കുന്ന പ്രോഡക്റ്റ് നമ്മുടെ ഒരു തരത്തിലും കളർ ഇളകി പോകുന്നതല്ല, ഫെയ്ഡ് ആവുന്നതല്ല, അതുപോലെ തന്നെ കംപ്ലയിൻസ് വരുന്നതല്ല. ഒക്കെ നല്ല ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ടുള്ളതും അതുപോലെ തന്നെ ഇമ്പോർട്ടഡ് മെറ്റീരിയലും നല്ല നല്ല ക്ലോത്തുകളാണ് നമ്മൾ ചെയ്യാറ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഫാസ്റ്റ് ആയിട്ട് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രമിച്ചു. അപ്പോൾ ഇത് XL സൈസിൽ 55 ഇഞ്ച് ലെങ്ത് ജസ്റ്റ് 955 വരുന്നുള്ളൂ. ഒരു ടോപ്പ് വിത്ത് ഷോൾ വരുന്നത് 955. ഹോൾസെയിൽ പ്രൈസ് 1000 പ്ലസ് വരുന്ന സംഭവമാണ് ഈ ഒരു സംഭവത്തിൽ തരുന്നത്. ഈ ഹോൾസെയിൽ പ്രൈസ് എന്ന് പറഞ്ഞാൽ ചിലവർ വിചാരം ഇത് ഈ റീറ്റെയിൽ ആയിട്ട് കൂടെ വിൽക്കുന്നതാണ്. അങ്ങനെയല്ല സംഭവം, നമ്മളെടുക്കുന്ന പ്രൈസാണ് ഈ ഹോൾസെയിൽ പ്രൈസ് എന്ന് പറഞ്ഞത്. ഓക്കെ, അല്ല ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ഒന്ന് പറഞ്ഞാണ്. പിന്നെ ഇതിന്റെ പുറകുവശത്ത് സിബാണ്. ഓക്കെ, അപ്പോൾ ഇത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, നല്ല ഷിഫോൺ കാറ്റഗറി ആണ്. സിമ്പിൾ ആയിട്ട് വരുന്ന ലൈനിങ് അവൈലബിൾ ആണ്, സ്ലീവിലും ലൈനിങ് അവൈലബിൾ ആണ്. സ്ലീവിന്റെ എൻഡിലും നമുക്ക് ഇതുണ്ട്. ഇത്രയും നല്ല സാധനം 955, വെറും 955. നല്ല ഭംഗിയിൽ ഇത് എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ, അതിന്റെ പ്രിന്റും എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്യുക. പ്രോഡക്റ്റുകളൊക്കെ നല്ല നല്ല കളക്ഷൻസുകൾ മാത്രമേ ഉള്ളൂ, വേറെ ഡാമേജും കാര്യങ്ങളൊന്നുമില്ല. ഒന്ന് ഷെയർ ചെയ്തിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തില്ലെങ്കിലും നിങ്ങളെ ഫ്രണ്ട്സിനെ ഹെൽപ്പ് ചെയ്യാം. ഇത് കണ്ടില്ലേ, ഇതിന്റെ ആ ഒരു പ്രിന്റ് നോക്കിയാൽ നിങ്ങൾ കണ്ടാ, പിന്നെ അതിലെ വർക്ക് നോക്കിയാൽ ഇത്രയും നല്ല രസമുള്ള ഒരു അടിപൊളി വർക്ക്, ഇത്രയും നല്ല ക്ലോസ് റിവ്യൂ, സൂപ്പർ ആയിട്ട് കേട്ടോ.
ഇതിന് ശരിക്കും ഞങ്ങളെ ഭാഷയിൽ ഞങ്ങൾ പറയാം പൗഡർ എന്ന് പറയാം. അതായത് ഇങ്ങനെ പൗഡർ ഇട്ട് അങ്ങനെ മീൻസായിട്ട് പോകില്ല, അതുപോലെ പറയാം. ഓക്കെ, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇതെല്ലാം നമുക്ക് ടോട്ടലി 2 ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. പിസ്ത ഗ്രീൻ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ എൻ്റെ ഫേവറേറ്റ് കളറും മറ്റുള്ളവരുടെ ഇഷ്ടപ്പെടാത്തൊരു കളറും, കാരണം അതങ്ങനെയാണ്, ചിലവർക്ക് കത്തിണ്ടാവും. ഓക്കെ, അപ്പോൾ ഇതിലിങ്ങനെ ട്യൂബ് വർക്കും കാര്യങ്ങളും ഇങ്ങനെ വരുന്നുണ്ട്. നല്ല രസമായിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. നോർമലി വരുന്ന ലൈനിങ് അവൈലബിൾ ആണ്. സ്ലീവിൽ ലൈനിങ് ഇല്ല, ബട്ട് ട്രാൻസ്പെറൻ്റ് അല്ല. സ്ലീവിൻ്റെ രണ്ടിലായിട്ട് ഈ ഒരു സംഭവമുണ്ട്. ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നത് 1000+ കേട്ടോ, 1000-ന് മേളിലാണ് വരുന്നത്. അപ്പോൾ നമുക്കിന്ന് തരുന്നത് ജസ്റ്റ് 895. 895-ൽ പാനൽ കട്ട് XL സൈസിൽ ഈ ഒരു പ്രോഡക്റ്റ് ഇമ്പോസിബിൾ ആണ്. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ പറഞ്ഞുതരാം. XL സൈസിൽ 47 48 ഇഞ്ച് ലെങ്ത്തിൽ കുഴഞ്ഞു നടക്കുന്ന നല്ല അടിപൊളി ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, ഒരു കംപ്ലൈൻസും ഇല്ലാത്ത സാധനം. 895. ഇത്രയും വർക്ക് ഉണ്ട് കേട്ടോ. നോക്കിയാ ക്ലോസ് റിവ്യൂ നോക്കിയാ, ഇത്രയും വർക്ക് വരുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. ജസ്റ്റ് 895 ഉള്ളൂ. One of the best product എന്ന് തന്നെ പറയാം. പുറവശം ഇതുപോലെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ രണ്ട് ഷെയ്ഡ് 895, 46 47 47 48 ഇഞ്ച് ലെങ്ത്തും XL സൈസും ഇമ്പോർട്ടഡ് മെറ്റീരിയലും. ഇത് മൂന്നും ഡോ മെറ്റീരിയൽ ആണ്. പെട്ടെന്ന് തന്നെ പറഞ്ഞു തീർക്കാം. ഓക്കെ, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോലെ കേട്ടോ. ഇതിന്റെ സൈസ് വരുന്നത് LXL സൈസിൽ നമുക്ക് 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ജസ്റ്റ് 595, 595 ഉള്ളൂ. 595-ല് LXL സൈസിൽ ഈ ഒരു പ്രിന്റ് അവൈലബിൾ ആണ്. ഷോള് ഇങ്ങനെ എടുത്തയച്ചതായി നിങ്ങൾക്ക് തെറ്റാത്ത പ്രൊഡക്റ്റ് കിട്ടും. ഇതും 595 വരുന്നുള്ളൂ. പിസ്ത ഗ്രീൻ ആണ് ഫസ്റ്റ് വരുന്നത്. ഷോളിന്റെ വൺ സൈഡ് ഇങ്ങനെ ലേസ് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഡീറ്റെയിൽ വരുന്നത് XL XXL സൈസിൽ 595 ആണ്. നോർമലി വരുന്ന ലൈനിങ് അവൈലബിൾ ആണ്. ഒരു കേടുപാടും കംപ്ലൈൻസും മറ്റുള്ളൊന്നും വരില്ല കേട്ടോ. അതിന്റെ മെയിൻ ഹൈലൈറ്റ്. ഇതൊരു ലൈറ്റ് റോസ് ആണ് വരുന്നത്. 595 വരുന്നുള്ളൂ. നോർമലി വരുന്ന ലൈനിങ് ഇതിൽ അവൈലബിൾ ആണ്. സ്ലീവ് ഇതുപോലെ വരുന്നു. സ്ലീവിന്റെ ഹാൻഡിൽ വർക്ക് ഉണ്ട്. ഇത് ക്ലോസ് റിവ്യൂ. ഇതിൽ ക്രഷ് ആയിരിക്കും. അപ്പോൾ അയണൊന്നും ചെയ്യണ്ട, ജസ്റ്റ് അയലൊന്നും എടുത്തിട്ട് വരിക, മേലിടുക, ചന്തക്ക് പോവുക, മീൻ മേടിക്കുക, വരിക. ഇത് ഞാൻ ഫാസ്റ്റായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഷോൾ വരുന്നത് ഒരു ഷിഫോൺ ജോർജറ്റ്, നല്ല ക്വാളിറ്റിയുള്ള ഷോൾ തന്നെയാണ്. അത്യാവശ്യം നല്ല ലെങ്ത്തും വരുന്നുണ്ട് കണ്ടോ. ഗ്രീനാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ഫുൾ സിസ്റ്റം ഇതിൽ അവൈലബിൾ ആയിരിക്കും. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് XXL സൈസിൽ 55 ഇഞ്ച് ലെങ്ത്, ജസ്റ്റ് 795. ഇതിന്റെ സ്ലീവിന് കൊടുക്കണം ഒരു 1000 റുപ്യ. പക്ഷെ നിങ്ങൾ മൊത്തത്തിൽ 795 തന്നിട്ട് എടുത്തോളി കേട്ടോ. അപ്പൊ നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുപോലെ ഇങ്ങനെ വരും. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്ങും അവൈലബിൾ ആണ്. XXL സൈസിൽ 55 ഇഞ്ച് ലെങ്ത്തിൽ 795-ന്റെ പ്രൊഡക്റ്റ് ആണ് ഇപ്പൊ കാണിച്ചത് കേട്ടോ. അതേപോലെ തന്നെ നെക്സ്റ്റ് വൺ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഒരു ഡാർക്ക് ഗ്രീൻ ആണ്. സ്ലീവിന്റെ എൻഡിൽ നമുക്ക് ഈ ഒരു വർക്ക് വരും. ഓക്കെ, കയ്യിൽ പിടിക്കാൻ പറ്റുന്നില്ല, അത് നടക്കൂല. ഓക്കെ, ഈ ഒരു സംഭവം നമുക്ക് അവൈലബിൾ ആണ്. ഷോള് നല്ല ക്വാളിറ്റിയുള്ള ഷോളും അവൈലബിൾ ആണ്. സെയിം മെറ്റീരിയൽ തന്നെ. ഓക്കെ, അപ്പോൾ XL സൈസിൽ ഒരു 55 ഇഞ്ച് ലെങ്ത്തിൽ 795-ൽ നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്ങോട് കൂടിയിട്ട് നല്ല ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. ഇതൊരു ഇമ്പോർട്ടഡ് കാറ്റഗറിയിൽ വരുന്ന ജോർജറ്റ് മെറ്റീരിയൽ ആട്ടോ. ഡിജിറ്റൽ പ്രിന്റ് പോലെ തോന്നിക്കുന്ന നല്ല മൾട്ടി ത്രെഡ് വർക്കും ഇതിൽ അവൈലബിൾ ആണ്. ഒരു 55 ഇഞ്ച് ലെങ്ത് ഉണ്ടാവും. 955 XL size. നല്ല ഡാർക്ക് ഗ്രീൻ, ഡൗൺ സൈഡും ഫുൾ വർക്ക്, ഇതിന്റെ നെക്ക് പോർഷനിലും വർക്ക്. 955 രൂപയ്ക്ക് വളരെ ഈസി ആയിട്ട് ബൈ ചെയ്യാലോ. ഉണ്ടോ? എല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് അയക്കണേ. ഒരു രൂപ നമുക്ക് ഇതിൽ പ്രോഫിറ്റ് ഇല്ലാത്തതാണ്. ഓക്കെ, അപ്പോൾ ഇത് ഡബിൾ XL സൈസിൽ 53 ഇഞ്ച് ലെങ്ത്തിൽ 955, 955 ഉള്ളൂ. നെക്ക് പോർഷൻ നിങ്ങൾ നോക്കിക്കോ, എന്നിട്ട് നിങ്ങൾ പേ ചെയ്താൽ മതി, ഇത് ഓർഡർ കൊടുത്താൽ മതി. കണ്ടോ? ഓക്കെ, മുതലായിട്ടാണ്, പൊളിയായിട്ടാണ്. കണ്ടോ? അതിന്റെ കളർ ചേഞ്ച് ആണ്, അല്ല ചെറിയ ചെറിയ വ്യത്യാസം. അപ്പോൾ ഇതും ഒരു 53 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. XL double XL, XL double XL ഇങ്ങനെ കഴിഞ്ഞിട്ടാ XL മാത്രമുള്ള സിംഗിൾ പീസാണ്. ഓക്കെ, അപ്പോൾ XL സൈസിൽ 53 ഇഞ്ച് ലെങ്ത്തിൽ 955, ഫുൾ വർക്ക് clear product, 955 single piece. Okay, georgette chiffon കാറ്റഗറിയിൽ വരുന്നതാണ്. 57 ഇഞ്ച് ലെങ്ത് ഉണ്ട്, ഡബിൾ XL സൈസാണ്. ഒരു കംപ്ലയിൻസ് വരാത്തൊരു മെറ്റീരിയലാണ്. സ്ലീവിൽ ഫുൾ ലൈനിങ് ഉണ്ട്. ഒപ്പം നിങ്ങൾക്ക് ഒരു ഗ്രേപ്പ് കളറിൽ തന്നെ അതിനോട് സൂപ്പർ ആയിട്ടുള്ളൊരു ഷോൾ അവൈലബിൾ ആണ്. വെറും 755 രൂപ ഉള്ളൂ കേട്ടോ. 755 രൂപയ്ക്ക് ഡബിൾ XL size 57 inch ലെങ്ത്തിൽ. പിന്നെ ബട്ടൺസ് അവൈലബിൾ ആണ്. ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ബട്ടൺസ് ഉള്ളതെല്ലാം ഫീഡിങ്ങിനുള്ളവർ മാത്രം എടുക്കണം എന്നുള്ള നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ ഇതൊരു ബട്ടൺസ്. ഓക്കെ, ഇത് നോക്കിയാ, ഇത് ഫ്രീ ഐറ്റം, അടിപൊളി ഫ്രീ ഐറ്റം. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ നമുക്ക് ഇന്ന് വരുന്നത് LXL സൈസിൽ 52 ഇഞ്ച് ലെങ്ത്തിൽ 895. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അടുത്ത് കാണിച്ചു തരാമല്ലോ. എന്തിനാ ബേജാറാവണു? ഉണ്ടാ, ഇതാണ് സംഭവം. ഇതിൻ്റെ ഫ്ലീറ്റ്സ്. പിന്നെ നമുക്ക് ഇത്, അപ്പോൾ ഇത് സെപ്പറേറ്റ് ആണ് വരുന്നത്. LXL സൈസിൽ 52 ഇഞ്ച് ലെങ്ത്തിൽ വെറും 895 രൂപയ്ക്ക് കേട്ടോ. മറ്റുള്ള ഇതിനും ഇതിട്ട് കൊടുക്കാം കേട്ടോ. ആ, ഇതിൻ്റെ പുറകു വശം കാണിച്ചെന്നില്ല അല്ലേ? പുറകു വശം അവിടെ കാണിച്ചല്ലോ. ഇതാണ് ഇതിൻ്റെ പുറക്. ഉള്ളിൽ പോവും. ഇത് പുറം കാണുന്ന പോർഷനല്ല, ഡ്രസ്സിൻ്റെ പുറത്ത് ഒരു ഡിസൈൻ. ഓക്കെ, ഇങ്ങനെ ഒരു സംഭവം. വെറും 895 രൂപയ്ക്ക് കേട്ടോ, LXL സൈസിൽ. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. നല്ലൊരു ബനിയൻ സ്റ്റഫ്, ആ ഒരു ടീഷർട്ടിൻ്റെ സ്റ്റഫ് വരില്ല, അതാണ് ഇതിൻ്റെ മുകളിൽ വരുന്നത്. അപ്പോൾ ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതിൽ short bye bye, thank you.